ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ സുധീനെയും ചന്ദ്രനെയും കയ്യോടുകൂടി പിടിക്കാനായിട്ട് നമ്മുടെ സച്ചി എത്തുകയാണ് കേട്ടോ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ്. ഇനി അവർ പിടികിട്ടുമോ അല്ലെങ്കിൽ വഴുതി പോവോ എന്നുള്ളതൊക്കെ നമുക്കറിയാം. രേവതിയുടെ സ്വർണം മറിച്ചത് എന്തായാലും സുധിയോ ചന്ദ്രയോ ആണെന്നുള്ളത് സച്ചിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അത് അവർ സമ്മതിക്കുമല്ലോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർക്കൊരു സംശയം വന്നേക്കാം, ഇതെന്താണ് കഥ എന്നുള്ളതല്ലേ. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുൻപേ ഉള്ള എപ്പിസോഡ് റിവ്യൂസൊക്കെ നമ്മൾ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിന് മുന്നുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ. താല്പര്യമുള്ളവരൊന്ന് കേട്ട് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഇന്നത്തെ റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ മുത്തശ്ശിയുടെ ബർത്ത്ഡേ പരിപാടികളൊക്കെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എന്തിന് ഇവനെയും കാത്തുകൊണ്ടിരിക്കുന്നത്, വല്ല കുടിച്ച് വല്ല തല തല്ലി എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും, ബാക്കിയുള്ളവർ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുക തന്നെ വേണം എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എന്തായാലും അവൻ വരാതെ ഒരാഘോഷ പരിപാടി ഇവിടെ നടക്കാൻ പോകുന്നില്ല, എനിക്കുറപ്പാണ് എൻ്റെ പേരക്കുട്ടി എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റൊന്നും തരാതിരിക്കില്ല എന്നുള്ളത് നല്ല വിശ്വാസമുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് അവരവരുടെ ഗിഫ്റ്റുകളെല്ലാം ഇടുന്നു. മുത്തശ്ശിക്ക് ഭയങ്കര അധികം സന്തോഷം തോന്നുകയാണ്. അപ്പോഴത്തേക്കും സുധി ചോദിക്കുകയാണ്, മുത്തശ്ശി, മുത്തശ്ശി പറഞ്ഞല്ലോ മുത്തശ്ശിയുടെ മനസ്സിനിണങ്ങുന്ന ഗിഫ്റ്റ് അതാരാണോ തരുന്നത് അവർക്ക് മുത്തശ്ശി സ്പെഷ്യലായിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കുമെന്ന്, ആ ഗിഫ്റ്റ് ആർക്കാ മുത്തശ്ശി കൊടുക്കാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയുകയാണ്, എൻ്റെ സുധി എല്ലാവരും ഇട്ടു, പക്ഷെ സച്ചി ഇതുവരെ വന്നില്ലല്ലോ, അവൻ എന്ത് ഗിഫ്റ്റാണ് തരുന്നതെന്ന് നോക്കട്ടെ, അതിനുശേഷം നമുക്ക് ആളെ കണ്ടെത്താം എന്ന് പറയുകയാണ്. അങ്ങനെ സുധി പറയുകയാണ്, പിന്നെ അവനെ നോക്കി നിൽക്കുന്നത് വെറുതെ ആയിരിക്കുള്ളൂ, അവൻ ഈ പറഞ്ഞതുപോലെ എല്ലായിടത്തും കുടിച്ച് വല്ല മൂലയ്ക്കും ഇരിക്കുന്നുണ്ടാവും എന്ന് പറയുകയാണ്. ഇത് കേട്ടതും സച്ചിയുടെ ഒച്ചയേക്കാണ് കേട്ടോ. സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു സുധി, നീ ആഗ്രഹിച്ചതുപോലെ ഒന്നും നടന്നില്ല. ദേ ഞാൻ മുത്തശ്ശിക്കുള്ളൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി തന്നെയാണ് പോയത്. നിങ്ങൾ കാശ് കൊടുത്ത് ഗിഫ്റ്റ് വാങ്ങുമ്പോൾ ഞാൻ അതല്ലാതെ മുത്തശ്ശിയുടെ മനസ്സറിഞ്ഞ് ഉള്ള ഒരു ഗിഫ്റ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ഗിഫ്റ്റല്ല, രണ്ട് ഗിഫ്റ്റാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. എല്ലാവരും ആകാംക്ഷയോടുകൂടി തന്നെ അതെന്താണെന്നറിയാൻ നോക്കുകയാണ്. അപ്പോഴത്തേക്ക് രണ്ട് മുത്തശ്ശിമാരെയാണ് നമ്മുടെ സച്ചി കൊണ്ടുവന്നിരിക്കുന്നത്. മുത്തശ്ശിക്ക് ഈ രണ്ട് മുത്തശ്ശിമാരെ കണ്ടതും ആകെ കണ്ണുകളൊക്കെ നിറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയാണല്ലോ സച്ചി നീ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി എങ്ങാനും അവരെ കാണാതെ മരിക്കേണ്ടി വരുമോയെന്ന് ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് മോനെ. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയുകയാണ്. അതെ, നമ്മുടെ മുത്തശ്ശിയുടെ പഴയ സുഹൃത്തുക്കളാണ്. മുത്തശ്ശി 8ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടെ പഠിച്ച കൂട്ടുകാരികളെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും 3 പേർക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. അവരങ്ങ് കെട്ടിപ്പിടിച്ച് അവരുടെ സന്തോഷങ്ങളെല്ലാം പങ്കിടുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ സുധിക്കും അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രയ്ക്കൊന്നും വലിയ രീതിയിലുള്ള ഒരു മീച്ചമൊന്നുമില്ല കേട്ടോ. രണ്ടിൻ്റെയും മുഖത്തിന് വലിയ പ്രസാദമൊന്നുമില്ല. അങ്ങനെ മുത്തശ്ശി ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് എൻ്റെ മൂത്ത പേരക്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധിയെ പരിചയപ്പെടുത്തുകയാണ്. വേഗം തന്നെ സുധി കോട്ടും സൂട്ടുമൊക്കെ ഇട്ട് ചാടി കയറി വരികയാണ്.
അപ്പോഴത്തേക്കും ഈ മുത്തശ്ശിമാർ പറയുകയാണ്, പിന്നെ ഇവനെ ഞാൻ ഓർക്കുന്നുണ്ട്, ഇവൻ കുട്ടിക്കാലത്ത് ഒരു നിക്കർ പോലും ഇടാതെ തുണിയില്ലാതെ നടന്നിരുന്നവനല്ലേ, ആ എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതിക്ക് നാണക്കേട് വരികയാണ്. കൂട്ടത്തിലെല്ലാവരും ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ ഇതൊക്കെ കേട്ടുകൊണ്ട്. അങ്ങനെ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്തുന്നു. രേവതിയെ പരിചയപ്പെടുത്തുന്നു, വർഷയെ പരിചയപ്പെടുത്തുന്നു, അതുപോലെ തന്നെ ശ്രുതിയെയും പരിചയപ്പെടുത്തുകയാണ്. ഓരോരോ പേരക്കുട്ടികളെയും അവരവരുടെ നല്ല ഗുണങ്ങളെയും ഒക്കെ മുത്തശ്ശി ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. അവസാനം ചന്ദ്രയെ കാണിച്ചിട്ട് പറയുകയാണ്, ഇവളെ മനസ്സിലായില്ലേ, എൻ്റെ മരുമകളാണെന്ന് പറയുകയാണ്. അപ്പോൾ ഈ മുത്തശ്ശിമാർ പറയുകയാണ്, പിന്നല്ലാതെ ഇവളെ നന്നായിട്ട് ഓർക്കുന്നുണ്ട്, നേരത്തേക്ക് എല്ലിച്ചാണല്ലോ ഇരുന്നിരുന്നത്, ഇപ്പോൾ വണ്ണം വെച്ച് ആകെ അങ്ങ് ആയിപ്പോയി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശി പറയുകയാണ്, ആ ഓരോരോ പ്രായം വരുന്നതനുസരിച്ച് വണ്ണം വെക്കുമല്ലോ, ചന്ദ്രയ്ക്കാണെങ്കിൽ ഇതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ മുത്തശ്ശിയോട് പറയുകയാണ്, ഇപ്പം എല്ലാവരും ഗിഫ്റ്റുകളൊക്കെ തന്നല്ലോ, ഇനിയിപ്പോൾ എന്തായാലും ആളെ തിരഞ്ഞെടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ് സച്ചിയോട്, സച്ചിയേട്ടാ ഞാനും മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് കണ്ടെത്തിയിട്ടുണ്ട്, അത് കൊടുക്കണോ വേണ്ടെന്നുള്ളൊരു കൺഫ്യൂഷനാണെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നീ അങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയൊന്നും വേണ്ട, നീ എന്തായാലും ആ ഗിഫ്റ്റ് മുത്തശ്ശിയെ കാണിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയുടെ ഗിഫ്റ്റ് കാണിക്കുകയാണ്. വേറൊന്നുമല്ല, മുത്തശ്ശിയെ കൊണ്ട് തന്നെ ജീവിതാനുഭവങ്ങളെ കുറിച്ചുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, മുത്തശ്ശി ഇത്രയും കാലം ജീവിച്ചതിൽ നിന്ന് മുത്തശ്ശിക്ക് എന്താണ് ജീവിതത്തെക്കുറിച്ച് പറയാനുള്ളത് എന്ന കാര്യങ്ങളൊക്കെ രേവതി വീഡിയോ ആക്കി ചിത്രീകരിച്ചിട്ടുണ്ടായി. മുത്തശ്ശിയോട് ചോദിച്ചിട്ട് അതുപോലെ തന്നെ ചിത്രീകരിച്ചിട്ടുണ്ടായി. അതാണ് ഒരു വീഡിയോ ആക്കി മാറ്റിയിട്ട് രേവതി എല്ലാവരെയും കാണിച്ചത്. എന്തായാലും മുത്തശ്ശിക്ക് അതിൽ ഭയങ്കര സന്തോഷമായി. ഇതൊക്കെ കാണുന്ന ശ്രുതിയും ശ്രുതിയും കൂടെ പറയാണ്, എന്തായാലും മുത്തശ്ശി ഇവർക്ക് ഫസ്റ്റ് കൊടുക്കാനൊന്നും പോകുന്നില്ല, കാരണം ഇവരെന്തൊട്ടാ കാണിച്ചു കൂട്ടിയത്, 2-3 അമ്മൂമ്മമാരെ വിളിച്ചുകൊണ്ട് വന്ന് വീഡിയോയും കാണിച്ചു, 1 രൂപയുടെ ഗിഫ്റ്റ് പോലും മുത്തശ്ശിക്ക് കാര്യമായിട്ട് കൊടുത്തിട്ടുമില്ല. എന്തായാലും നവരത്നമാല കൊടുത്താൽ നമുക്ക് തന്നെയായിരിക്കുള്ളൂ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നത്. എന്തായാലും ലക്ഷങ്ങളുടെ ഗിഫ്റ്റായിരിക്കുള്ളൂ മുത്തശ്ശി നമുക്ക് തരാൻ പോകുന്നത്, അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും പറയുകയാണ്, ശരിയാണ്, അവർക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. ഇതേ സമയം തന്നെ ചന്ദ്രഭാമയോട് പറയുകയാണ്, എനിക്കായിരിക്കുള്ളൂ ഗിഫ്റ്റ് കിട്ടാൻ പോകുന്നത്, വലിയ TV ഞാനാണല്ലോ ഗിഫ്റ്റായിട്ട് കൊടുത്തത്, അപ്പം എനിക്ക് തന്നെയായിരിക്കുള്ളൂ സമ്മാനം കിട്ടുക, ആ TV-യിൽ നല്ല നല്ല സീരിയൽസിന് കാണാലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, നീ ഇത് പഴയ TV എടുത്തുകൊണ്ട് വന്ന് കൊടുത്തതാണെന്ന് നിൻ്റെ അമ്മായിയമ്മ അറിയാതിരുന്നാൽ കൊള്ളായിരുന്നു എന്ന് പറയാണ് കേട്ടോ. എന്തായാലും ശ്രുതി പറയുകയാണ്, ഇനിയും എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല മുത്തശ്ശി, ആരാണ് വിജയി എന്നുള്ളത് മുത്തശ്ശി ഇപ്പോൾ പ്രഖ്യാപിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രയും ആകാംക്ഷയോടുകൂടി കേട്ടിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, തീർച്ചയായിട്ടും ഞാനിപ്പോൾ പ്രഖ്യാപിക്കാം, അതിനു മുമ്പ് ഞാൻ ആ എന്ത് ഗിഫ്റ്റാണ് കൊടുക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം.
അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ പഴയ ഒരു ഗോൾഡിൻ്റെ കോയിനാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നല്ല വിലപിടിപ്പുള്ള കോയിനാണ്. 6 തലമുറകളായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ട് വന്നിരിക്കുന്ന കോയിനാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാർക്കാണോ കൊടുക്കുന്നത് ആ വ്യക്തികൾ ഇത് പുറത്തു പോവാതെ, അതായത് വിൽക്കാതെയോ പണയം വെക്കാതെയോ ഒക്കെ നല്ല രീതിയിൽ ഇത് നോക്കണം എന്നുകൂടെ മുത്തശ്ശി പറയുകയാണ്. ഇത് കാണുന്നതും ശ്രുതിയുടെ മനസ്സിൽ ഭയങ്കര സന്തോഷമാവാണ്. ശ്രുതി വേദ ശ്രുതിയോട് പറയുകയാണ്, എന്തായാലും ഈ ഗിഫ്റ്റ് കിട്ടാൻ പോകുന്നത് നമുക്ക് തന്നെയായിരിക്കുള്ളൂ, ലക്ഷങ്ങൾ വിലപിടിപ്പുണ്ടാവും, എന്തായാലും അത് പണയം വെക്കുക വിൽക്കുക നമുക്ക് ചെയ്യാം ശ്രുതി എന്ന് പറയുകയാണ്. ശ്രുതിയും ഭയങ്കര ഹാപ്പി. അപ്പോൾ ഈ സമയത്ത് വർഷയുടെ അമ്മ പറയുകയാണ്, എന്തായാലും വർഷ നിനക്ക് തന്നെ ഗിഫ്റ്റ് കിട്ടണം എന്ന് പറയുകയാണ്, നീയാണ് ഏറ്റവും നല്ല കുടുംബത്തിൽ നിന്ന് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. വർഷ പറയാണ്, എൻ്റെ പൊന്നു മമ്മി ആവശ്യമില്ലാത്ത കാര്യങ്ങളിങ്ങനെ വിളിച്ചു പറയല്ലേ, എല്ലാവരും തരം താഴ്ത്തി സംസാരിക്കാൻ മമ്മിക്ക് എന്തൊരു ഇഷ്ടമാണ്, ആരാണോ വിജയ് അത് മുത്തശ്ശി പ്രഖ്യാപിക്കട്ടെ, ആ മമ്മി ഒന്നും മിണ്ടാതിരിക്കുമെന്ന് പറയുകയാണ്. എന്തായാലും മുത്തശ്ശി പറയുകയാണ്, എൻ്റെ 3 പേരക്കുട്ടികളും എനിക്ക് തന്ന ഗിഫ്റ്റ് എനിക്കൊരുപാട് ഇഷ്ടമുള്ള ഗിഫ്റ്റ് തന്നെയാണ്. എൻ്റെ മരുമകളായിട്ടുള്ള ചന്ദ്ര, അവൾ എനിക്ക് വലിയ TV തന്നു, അതിലെനിക്കൊരുപാട് സന്തോഷമുണ്ട്. എന്തായാലും നീ എനിക്കത് തരാൻ കാണിച്ച മനസ്സുണ്ടല്ലോ ചന്ദ്രേ, അത് ഓർത്തുകൊണ്ട് തന്നെ നിനക്ക് എന്തായാലും ഞാൻ എന്തെങ്കിലും ഒരു പാരിതോഷികം തരാതിരിക്കില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്രയുടെ മുഖം ആകെ മ്ലാനിക്കുകയാണ് കേട്ടോ. കാരണം എന്തെങ്കിലും ഒന്ന് തരുള്ളൂ എന്ന് മനസ്സിലാക്കിയ ചന്ദ്ര ആകെ ടെൻഷനാവുകയാണ്. കാരണം ഇനി ചന്ദ്രയ്ക്ക് അത് കിട്ടൂല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് ചന്ദ്ര എത്തുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ സുധീനെ, സുധി നീ തന്ന ഈ നവരത്നമാലയുണ്ടല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ ശ്രുതി എന്നെ മേക്കപ്പ് ഇട്ടു, എനിക്കതിൽ വലിയ സന്തോഷമുണ്ട്. പിന്നെ വർഷമോള് എനിക്കൊരു നല്ല ഫോൺ മേടിച്ചു തന്നു. അതുപോലെ തന്നെ ശ്രീകാന്ത് എനിക്ക് വേണ്ടി കേക്ക് ഉണ്ടാക്കി തന്നു, അതിലും എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാം തന്ന ഗിഫ്റ്റുകൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടാക്കി. പക്ഷേ എൻ്റെ സച്ചിയും രേവതിയും തന്ന ഗിഫ്റ്റുകളുണ്ടല്ലോ, അതെൻ്റെ മനസ്സിന് ഉണർവാണ് തന്നത്. ഞാൻ എത്രയോ കാലമായിട്ട് കാണാൻ ആഗ്രഹിച്ചവരെയാണെന്നറിയാമോ അവരെൻ്റെ മുന്നിൽ കൊണ്ടുവന്നെത്തിച്ചത്. മാത്രമല്ല ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഒരു വലിയ പാഠം അത് എന്നെപ്പോലെ ഞാൻ പറഞ്ഞ രീതിക്ക് അതവൾ വീഡിയോ പിടിച്ച് ഒരു റെക്കോർഡിംഗ് ആക്കി എല്ലാവർക്കും അയച്ചു. അതും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടാക്കി. അപ്പോൾ വിജയ് നമ്മുടെ സച്ചിയും രേവതിയും തന്നെയാണ്. ഞാൻ കൊടുക്കാൻ പോകുന്ന ഈ കോയിൻ കിട്ടാനായിട്ടുള്ള അർഹത അവർക്കാണെന്ന് പറയുകയാണ്. അപ്പോൾ വർഷയ്ക്കും ശ്രീകാന്തിനൊക്കെ ഇത് ഭയങ്കര സന്തോഷമാവാണ്, അവർ കയ്യടിക്കുകയാണ്. പക്ഷേ സുധിയുടെയും ശ്രുതിയുടെയും നമ്മുടെ ചന്ദ്രയുടെയും മുഖമൊക്കെ പെട്ടെന്ന് അങ്ങ് മാറുക കേട്ടോ. അങ്ങനെ എല്ലാവരും കയ്യടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മുത്തശ്ശി രേവതിയോട് പറയുകയാണ്, മോളെ രേവതി, നീയാണ് ഈ കുടുംബത്തെ ഏറ്റവും ആദ്യം വന്നു കയറിയ മരുമകൾ. നിന്റെ കൈകളിൽ തന്നെ ഇത് സുരക്ഷിതമായിരിക്കുള്ളൂ. ഇത് വിൽക്കാനോ പണയം വെക്കാനോ ഒന്നും പാടില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? നീ തന്നെ ഇത് സുരക്ഷിതമായിട്ട് വെക്കും. ഇത് നമ്മുടെ പാരമ്പര്യമായിട്ട് തലമുറ തലമുറ കൈമാറ്റപ്പെട്ട് വന്നിരിക്കുന്ന ഒരു സ്വത്താണെന്ന് പറയുകയാണ്. രേവതിക്കും ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ രേവതിനെയും സച്ചിനെയും കാണിക്കുകയാണ്. രേവതി അത് കൊണ്ടുവന്നിട്ട് റൂമിൽ കബോർഡിൽ വെക്കുകയാണ്. എന്തായാലും ഇത് നമ്മൾ സുരക്ഷിതമായിട്ട് വെക്കണം സച്ചിയേട്ടാ, പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടിയതല്ലേ, നമ്മളിതിനെ നല്ല രീതിയിൽ നോക്കണം, എന്തൊക്കെ കഷ്ടം വന്നാലും ഇത് വിൽക്കുകയും ചെയ്യരുതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അതെനിക്ക് മനസ്സിലാവും രേവതി, എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്, പക്ഷേ ഇതുണ്ടല്ലോ നമ്മുടെ വീട്ടിലുള്ള ഒരുത്തൻ്റെ കണ്ണിൽ പെടാതിരിക്കണം. അത് തന്നെ ആ ഓട്ടക്കാരൻ സുധിയുടെ കയ്യിൽ പെടാതെ ഇത് സൂക്ഷിച്ചു വെക്കുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ടാസ്ക്കാണ്. നിൻ്റെ സ്വർണ്ണം ഇപ്പോൾ റോൾഡ് ഗോൾഡ് ആയില്ലേ, എന്തായാലും മുത്തശ്ശി പോട്ടെ, പോയതിന് ശേഷം വേണം ഇവരെയൊക്കെ ശരിയാക്കാനെന്ന് പറയുകയാണ്. അങ്ങനെ മുത്തശ്ശി പോകാനുള്ള ടൈമായി. അങ്ങനെ സച്ചിൻ നമ്മുടെ മുത്തശ്ശിനെ കൊണ്ടുവന്നാക്കുകയാണ്. മുത്തശ്ശി വളരെ ഹാപ്പി ആയിട്ട് പോവുകയാണ്. ഇതിനിടയിൽ സച്ചി കൊണ്ടുവന്നിറക്കുന്ന സമയത്ത് മുത്തശ്ശി സച്ചിയോട് ചോദിക്കുകയാണ്, അല്ല സച്ചി, ഞാൻ വന്നപ്പോൾ തുടങ്ങി ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്. നിൻ്റെ മുഖത്തിന് വലിയ പ്രസന്നതയൊന്നും ഞാൻ കാണുന്നില്ല. നീ പറ സച്ചി, നീയും രേവതിയും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്ത് പ്രശ്നം? ഞാനും രേവതിയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. മാത്രമല്ല ഇപ്പം ഞാൻ അവളെ ചീത്ത പറയാറേ ഇല്ല, അവളാണ് ഇപ്പം എന്നെ ചീത്ത പറയുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഓ അവൾ ചീത്ത പറയുന്നുണ്ടെങ്കിലേ നീ നിന്നുകൊണ്ടോ, നിൻ്റെ ഭാഗത്ത് നല്ല തെറ്റുള്ളത് കൊണ്ടായിരിക്കുള്ളൂ രേവതി നിന്നെ ചീത്ത പറയുന്നത്. എന്തായാലും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്ക്, പറഞ്ഞു തീർക്കട്ടാന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിയും ആ ഉപദേശം എടുക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശിയെ കൊണ്ടുവന്നാക്കിയിട്ട് നമ്മുടെ സച്ചി തിരിച്ചു വരികയാണ്. തിരിച്ചു വന്ന ഉടനെ തന്നെ സച്ചി എല്ലാവരെയും വിളിച്ചു കൂട്ടുകയാണ് കേട്ടോ. വീട്ടിൽ എല്ലാവരും ഇരിക്കണം, ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയണം എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്ത് കാര്യമാടാ നിനക്ക് പറയാനായിട്ടുള്ളത്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അച്ഛാ, 2 ദിവസമായിട്ട് ഞാൻ ആകെ കുഴപ്പത്തിലാണ്. അതായത് രേവതിയുടെ സ്വർണ്ണ അമ്മയുടെ കയ്യിൽ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ അമ്മ തിരിച്ചു തരുകയും ചെയ്തു. അതൊക്കെ ശരി തന്നെയാണ്. ഞാനെന്തായാലും മുത്തശ്ശിക്ക് ഒരു ഗോൾഡ് ചെയിൻ മേടിക്കാനായിട്ട് മറ്റൊരു കടയിൽ, സ്വർണ്ണക്കടയിൽ പോയി. അപ്പോൾ ഈ രേവതിയുടെ സ്വർണ്ണങ്ങൾ വിറ്റിട്ട് മുത്തശ്ശിക്ക് ഗോൾഡ് ചെയിൻ മേടിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. ആ കടയിൽ കൊണ്ടുവന്ന് സ്വർണം കൊടുത്തതും കടയിലുള്ള ആളുകൾ ഇപ്പം തന്നെ ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ചോദിക്കുകയാണ്, സ്വർണ്ണങ്ങൾ കൊടുക്കാൻ പോയപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നോ? എന്തൊക്കെയാണ് നീ പറയുന്നത്? അതെന്തിനാ ഭീഷണിപ്പെടുത്തിയത്? അതെന്താന്ന് വെച്ചാലേ ഈ സ്വർണ്ണമാലകളെല്ലാം കവറിങ് ആണെന്ന്. അതായത് ഇവിടെയുള്ള ഏതോ ഒരുത്തൻ എനിക്ക് നല്ല രീതിയിൽ പണി തന്നിട്ടുണ്ട്, അതാരാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും അവൻ്റെ വായിൽ നിന്ന് തന്നെ കാര്യങ്ങൾ പുറത്തു വരട്ടെ. അമ്മേ സത്യം പറ, എന്താ നടന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്നതും ചന്ദ്ര പറയുകയാണ്, ഉള്ളിൽ ഭയമുണ്ടെങ്കിലും ചന്ദ്ര പറയുകയാണ്, നിന്റെ ഭാര്യയുടെ വീട്ടുകാർ ചെയ്ത തെറ്റിന് എന്നെയും എൻ്റെ മകനെയും പെടുത്താനായിട്ടായിരിക്കും നീ ശ്രമിക്കുന്നത് അല്ലേ? ഞങ്ങൾ നിന്റെ ഭാര്യയുടെ സ്വർണ്ണം എടുത്തുകൊണ്ട് പോയി വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്തിട്ട് കവറിങ് സ്വർണം കൊണ്ടുവന്ന് വെച്ചു എന്നല്ലേ നീ പറഞ്ഞു വരുന്നത്? എനിക്കറിയാടാ നിന്റെ ബുദ്ധിയിൽ എന്തൊക്കെയാ ഓടുന്നതെന്ന്. ഇത് കേട്ടതും നമ്മുടെ സുധിയുടെ മനസ്സിൽ ഒരു സമാധാനമൊക്കെ വരികയാണ്. കാരണം വളച്ചൊടിച്ച് ചന്ദ്ര കാര്യങ്ങളെ വേറെ രീതിയിലാക്കുന്നുണ്ടല്ലോ. അപ്പം ഈ സമയത്ത് സച്ചി പറയുകയാണ്, അമ്മേ, അമ്മയുടെ അഭിനയം ഉണ്ടല്ലോ, അത് അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഓസ്കാർ പുരസ്കാരം നിങ്ങൾക്ക് തരേണ്ടി വരും. അതെ, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് എനിക്ക് നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതായത് രേവതിയുടെ വീട്ടുകാർ തന്നത് ഗോൾഡല്ല എന്ന് വരുത്തി തീർക്കാനായിട്ടായിരിക്കുള്ളൂ നിങ്ങളിങ്ങനെ ശ്രമിക്കുന്നത്. അതേടാ, നിന്റെ ഭാര്യ വീട്ടുകാരുണ്ടല്ലോ, പഠിച്ച കള്ളന്മാരാണ്. ഇവളുടെ ആങ്ങള അവൻ കട്ടിട്ടല്ലേടാ ഇവളുടെ അച്ഛൻ വണ്ടിയുടെ അടിയിൽ ചാടിയതും നിന്റെ അച്ഛൻ സിമ്പതി തോന്നി നിന്റെ തലയിൽ ഇവളെ വന്ന് കെട്ടിവെച്ചതും ഒക്കെ അവൻ്റെ കളവ് കാരണമല്ലേടാ. അവനെടുത്ത് മാറ്റിയതായിരിക്കുള്ളൂ, അല്ലെങ്കിൽ മൊത്തം കുടുംബം ചേർന്നും പറ്റിച്ചതായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ ഞാനും എൻ്റെ മകനും ചേർന്നാണ് ഇങ്ങനെ ചെയ്തതെന്ന് നീ ഇത്ര സ്പഷ്ടമായിട്ട് പറയുന്നല്ലോ. അതിനുള്ള എന്തെങ്കിലും തെളിവ് നിന്റെ കയ്യിലുണ്ടോടാന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേട്ടതും സച്ചി പറയുകയാണ്, അമ്മേ, അമ്മയുടെ ഈ വർത്താനങ്ങൾ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. മനസ്സിലാവുന്നുണ്ടോ? അമ്മയുടെ മുഖത്ത് ഈ എഴുതി വെച്ചിട്ടുണ്ട് അമ്മ ചെയ്യുന്ന കള്ളത്തരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അമ്മ ഈ പറയുന്നത് പോലെ രേവതിയുടെ വീട്ടുകാരെടുത്ത് തന്ന സ്വർണ്ണമല്ല ഇത്. അതായത് മുത്തശ്ശിയാണ് എനിക്ക് ഈ സ്വർണം മേടിച്ചു തന്നത്. അപ്പം ഈ മുത്തശ്ശി നിങ്ങളെ പറ്റിച്ചുകൊണ്ട് കവറിങ് സ്വർണം തന്നു എന്നാണോ നിങ്ങളീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല കേട്ടോ. ഇങ്ങനെ ഒരടി ചന്ദ്ര ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ നിന്റെ മുത്തശ്ശി ഇനി എങ്ങാനും കവറിങ് സ്വർണ്ണമാണ് തന്നേക്കണോ ഇല്ലേന്നുള്ളത് എങ്ങനെ എനിക്കറിയാം? അവരെങ്ങാനും സ്വർണ്ണമാണെന്നും പറഞ്ഞുകൊണ്ട് വല്ല ഇതുപോലെ തന്നെ ഇങ്ങനത്തെ ആഭരണം തന്നതാണെങ്കിലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്രേ, നാക്കുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് വായി തോന്നുന്ന രീതിയിൽ സംസാരിക്കരുത്. നീ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറഞ്ഞോ. എങ്ങനെയാണ് രേവതിയുടെ സ്വർണം എങ്ങനെ കവറിങ്ങായി മാറി? നിന്റെ കയ്യിലല്ലേ സ്വർണ്ണം ഇരുന്നത്? അപ്പം അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിനക്കുണ്ടല്ലോ. നീ അറിയാതെ ഒന്നും നടക്കില്ല. നീ ആരെ സംരക്ഷിക്കാനാണ് ഇങ്ങനെ പറയുന്നത്? സത്യം മര്യാദക്ക് പറഞ്ഞോ. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് ആരും അറിയാതെ ഇത് ഒതുക്കി തീർക്കാൻ പറ്റും. അല്ലെങ്കിൽ നീ വിചാരിക്കുന്നതിലും അപ്പുറത്തെ പരിണിത ഫലമായിരിക്കുള്ളൂ ഉണ്ടാവാൻ പോകുന്നതെന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ദേ എനിക്ക് കൂടുതലൊന്നും പറയാനായിട്ടില്ല, എനിക്കിത് മാത്രമേ പറയാനായിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ തന്ന സ്വർണം അത് ഞാൻ തിരിച്ചു തന്നിട്ടുണ്ട്. അത് കവറിങ് ആണോ ഗോൾഡ് ആണോ ഇതൊന്നും ഞാൻ ഉരച്ച് നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ എല്ലാ കുറ്റവും എൻ്റെ തലയിൽ വെക്കും. എനിക്ക് ഇവളുടെ സ്വർണം കിട്ടിയിട്ട് വേണ്ട ജീവിക്കാനായിട്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയാണ്, ഇവളുടെ ആങ്ങളെ ആയിരിക്കുള്ളൂ സ്വർണം മാറ്റിയത്, രേവതിയും രേവതിയുടെ വീട്ടുകാരും പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ആ കാര്യം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, എൻ്റെ ആങ്ങളൊരു തെറ്റ് ചെയ്തു, അത് ഞാൻ സമ്മതിക്കുന്നുമുണ്ട് എന്ന് വിചാരിച്ച് കാലാകാലം അവൻ ആ തെറ്റൊന്നും ചെയ്ത് ജീവിക്കുന്നൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അതെ, അവനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിരിച്ചറിവ് അവനുണ്ടായിട്ടുമുണ്ട്, അവൻ ഇനി ഒരിക്കലും ആ തെറ്റിലേക്ക് കടക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അവൻ ചെയ്തത് എന്താ, കുഞ്ഞിക്കാര്യമാണ്. പക്ഷേ ഇവിടെ 27 ലക്ഷം, 27 അല്ല കേട്ടോ, തമിഴിൽ വരുമ്പോൾ 27, മലയാളത്തിൽ 50 തോന്നുന്നു. എന്തായാലും 27 ലക്ഷം രൂപയായിട്ട് ഓടിക്കളഞ്ഞവൻ നീയാണ്. അപ്പം നിൻ്റെ അത്രയും വലിയ കള്ളനൊന്നും ഈ വീട്ടിൽ വേറെ ആരുമല്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ശ്രീകാന്തം പറയുകയാണ്, ഒരിക്കലും ഏട്ടത്തിയുടെ വീട്ടുകാരങ്ങനെ ചെയ്യാൻ പോകുന്നില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും പോലീസിനെ വിവരം അറിയിക്കാം, പോലീസ് തന്നെ കണ്ടെത്തട്ടെ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതിയുടെ നെഞ്ചങ്ങ് കിടുങ്ങുവാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയാണ്, ആ അത് നല്ല ഐഡിയ, പോലീസ് തന്നെ തെരഞ്ഞ് കണ്ടുപിടിക്കട്ടെ, പലരുടെയും കള്ളത്തരം പുറത്താക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയാണ്, പോലീസോ, പോലീസും കേസൊന്നും അതൊന്നും വേണ്ടാന്ന് പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താ അമ്മ പോലീസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അമ്മ നിന്നങ്ങ് വിറയ്ക്കുന്നേ, എന്താ അമ്മ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, പോലീസും കേസൊന്നും വേണ്ടടാ, നമ്മുടെ കുടുംബത്തിൻ്റെ ഗൗരവമാണ് അത് നഷ്ടപ്പെട്ടു പോവുള്ളൂ. കുടുംബത്തിലുള്ളവരുടെ പേരിൽ തന്നെ കേസ് വരികയെന്ന് വെച്ചാൽ അത് വലിയ നാണക്കേടാണ്. എന്തായാലും വേറെ രീതിയിൽ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നോക്ക്, അല്ലെങ്കിൽ പിന്നെ പോയത് പോട്ടെ, വേറെ ഒപ്പിക്കാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി ഇത് വെറുതെ വിടാനായിട്ട് തയ്യാറല്ല. അങ്ങനെ ആ സീൻ കഴിയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയാണ്. വർഷേനെ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ് sachi revathi. അപ്പോൾ ശ്രീകാന്ത് ഇതൊന്നും അറിയുന്നില്ല. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താ വർഷ നീ ഇവിടെ നിൽക്കുന്നത്? ആ രേവതി വിളിച്ചിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുകയാണ്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, രേവതി സച്ചിൻ വന്നാലേ അറിയുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, നമുക്കൊന്ന് പേഴ്സണലായിട്ട് സംസാരിക്കണം, പറ്റിയ ഇടം ഏതാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് ഒരു സ്ഥലത്ത് കൊണ്ടു നിർത്തുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എനിക്ക് നല്ല ഡൗട്ട്, എന്തായാലും സുധി തന്നെ എടുത്തിട്ടുണ്ടാവുമെന്നാണ്, അമ്മയ്ക്കും അതിലെന്തായാലും പങ്കുണ്ട്, അവരുടെ വർത്താനം കേട്ടിട്ട് എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നത്, എന്തായാലും ഇത് കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ വർഷയുടെ സഹായം വേണമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചി, വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും നിൽക്കണ്ട, അവരാണ് ചെയ്തതെന്നുള്ളതൊന്നും നമുക്ക് ഉറപ്പില്ലല്ലോ, ഇനി നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് അത് വലിയ പുലിവാലാവും, വെറുതെ അതിനെക്കുറിച്ച് ഓർത്ത് ഇതാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയണം, നീ മിണ്ടാതിരിക്കടാ, വർഷ നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഞാൻ ഓക്കെയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി, എൻ്റെ പൊന്ന് ശ്രീകാന്ത് നീ ഒന്ന് മിണ്ടാതിരിക്കേ, എന്തായാലും ഇൻവെസ്റ്റിഗേഷൻ അല്ലേ, രേവതിയുടെ സ്വർണം എങ്ങനെയാണ് പോയിരിക്കുക എന്നുള്ളത് അറിഞ്ഞിട്ട് തന്നെ കാര്യം, അവനെ കയ്യോടുകൂടി പിടിക്കണം, എന്താ രേവതി ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്തായാലും റോൾഡ് ഗോൾഡായിട്ടുള്ള സ്വർണ്ണങ്ങൾ ഇയാൾ ഏതെങ്കിലും ഒരു കടയിൽ നിന്നായിരിക്കും പർച്ചേസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്താൽ ഇടയ്ക്കിടയ്ക്ക് അവർ ഫീഡ്ബാക്ക് ചോദിക്കാൻ വേണ്ടി വിളിക്കുമല്ലോ, അതുപോലെ ഫീഡ്ബാക്ക് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് നമ്മുടെ വർഷ ശബ്ദം മാറ്റി നമ്മുടെ സുധീനെ വിളിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ശബ്ദം മാറ്റാനായിട്ടല്ലേ, അതെനിക്ക് സിമ്പിളായിട്ട് പറ്റും, ഫീഡ്ബാക്ക് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ അവൻ തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് തരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവൻ തന്നെയാണ് പഠിച്ച കള്ളനെന്ന്. അപ്പോൾ വർഷയ്ക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടോ. അങ്ങനെ വർഷ വേറൊരു ഫോണ് സച്ചി ഒപ്പിച്ചിട്ട് ആ ഫോണിൽ നിന്ന് നമ്മുടെ സുധീനെ വിളിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സുധിയാണെങ്കിലോ കടയിൽ കിടന്ന് നല്ല രീതിയിൽ അങ്ങ് ഉറങ്ങുകയാണ്. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് നമ്മുടെ ശ്രുതി വരികയാണ്. ശ്രുതി ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് ശ്രുതി, രാവിലെ ജോലിക്ക് വന്നിട്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണോ, എന്താ ശ്രുതി ഇത്, ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ? അപ്പോൾ ശ്രുതി പറയുകയാണ്, അത് പിന്നെ കസ്റ്റമേഴ്സ് വരാതായപ്പോൾ ഉറങ്ങിപ്പോയതാണ് ശ്രുതി, ഞാൻ എന്തായാലും ഇനി എഴുന്നേറ്റിരുന്നോളാന്ന് പറയുകയാണ്. ഇതേ സമയം തന്നെ ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. വിളിച്ചത് വേറെ ആരുമല്ല, ശ്രുതിയുടെ കൊച്ചാണ് കേട്ടോ. അമ്മേ അമ്മേ ഞാൻ സുഖമായിട്ടിരിക്കുന്നു, അമ്മക്ക് സുഖമാണോ എന്ന് കൊച്ചു ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി വേഗം തന്നെ അറിയാതെ പറയുകയാണ്, ആ ചെല്ലക്കുട്ടി, എനിക്ക് സുഖമാണ്, അവിടെ നിനക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതി ചോദിക്കുകയാണ്, അല്ല നിൻ്റെ കൂട്ടുകാരി ചെല്ലമ്മയാണോ വിളിക്കുന്നത്, അതാണോ ചെല്ലക്കുട്ടി എന്നൊക്കെ വിളിച്ചത്? വേഗം തന്നെ ശ്രുതി പെട്ടെന്ന് സ്വബോധത്തിലേക്ക് വരികയാണ്. ആ അതെ ശ്രുതി, എന്തായാലും നീ കാര്യങ്ങളൊക്കെ നോക്ക്, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി മാറി നിൽക്കുകയാണ്. അങ്ങനെ കൊച്ച് അമ്മയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഒരു കണക്കിന് ശ്രുതി അറിയാതെ നമ്മുടെ ശ്രുതി സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് വർഷ ശബ്ദം മാറ്റി നമ്മുടെ സുധീനെ വിളിക്കുകയാണ്. സുധി കോൾ അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്കും, അല്ല സർ, നിങ്ങൾ ഈയിടക്ക് ഒരു കുറച്ച് റോൾഡ് ഗോൾഡ് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്തില്ലേ, ആ കടയിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, എന്തിനാ എന്നെ വിളിക്കുന്നത്, അതെന്താ നോക്കിയാണ്. അപ്പോൾ ഫീഡ്ബാക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഫീഡ്ബാക്ക് ഒന്ന് പറയാമോ, നിങ്ങൾക്കിഷ്ടമായോ? മാത്രമല്ല പുതിയൊരു സെയിൽസ് നടക്കുന്നുണ്ട്, 50% ഡിസ്കൗണ്ടിലാണ് ആഭരണങ്ങൾ വിൽക്കുന്നത്. വേണമെങ്കിൽ നിങ്ങളൊന്ന് അപ്രോച്ച് ചെയ്യൂ, നിങ്ങൾ മേടിച്ച സാധനങ്ങൾ ഇതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ലിസ്റ്റും കൊടുക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ സുധിക്ക് എന്തോ ഒരു ഗുട്ടൻസ് കിട്ടുകയാണ്. അതായത് സുധി പെടും എന്നുള്ളത് സുധിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. സുധി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് എന്ത് പറയണം എന്നുള്ളത്. എന്തായാലും സുധി ഇതിനൊരു മറുപടി പറയുന്നില്ല കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് നമ്മൾ നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. നമ്മുടെ സുധി ചെന്ന് കെണിയിൽ വീഴുവോ, അല്ലെങ്കിൽ സുധിക്കത് മനസ്സിലായിട്ട് സുധി ആ ട്രാപ്പിൽ നിന്ന് എസ്കേപ്പ് ആവുമോ, ഇനി നമ്മുടെ സച്ചിയും രേവതിയും എങ്ങനെയായിരിക്കുള്ളൂ രേവതിയുടെ ആഭരണങ്ങൾ സുധിയാണ് മോഷ്ടിച്ചിരിക്കുന്നതെന്നുള്ള സത്യം മനസ്സിലാക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചിട്ടൊക്കെ അറിയണമെങ്കിൽ വരുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂകൾ മറക്കാതെ കേൾക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മളുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാം. നമ്മുടെ റിവ്യൂ പറയുന്ന രീതി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണ് എന്ന് കൂടെ കമൻറ്റ് സെക്ഷനിലൂടെ ഒന്ന് എഴുതി അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.